പ്രസ്ഥാനത്തിന്റെ ഈ സംരക്ഷണ കവചം ഒരു എല്ലാ പ്രിയപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും ആദ്യമായി ആർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുക ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടമല്ലാതെ എന്റെ മുന്നിലും പുറകിലും അതുപോലെ വശങ്ങളിലുമെല്ലാം എഴുന്നേറ്റ് നിന്നും ഈ സമരത്തിന്റെ ഭാഗമാകുന്നവർ സമാപന സമ്മേളനത്തിന്റെ സ്വാഗത പ്രസംഗം നടക്കുമ്പോഴും ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലുറപ്പ് പ്രസ്ഥാനത്തിന്റെ ചോരയും ചോരയിൽ ഒരു കാര്യം സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ പ്രസ്ഥാനം ഒരു ഇഞ്ച് പുറകോട്ട് പോവില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ വലിയ സമരകാഹലം എന്ന് പറയാതിരിക്കാൻ കഴിയും അത്യുജ്ജലമായ സാന്നിധ്യം രാപ്പകൽ സമരത്തെ കേരളത്തെ ജനാധിപത്യ വിശ്വാസികളുടെ ശ്രദ്ധയിലേക്കും രാജ്യം ഭരിക്കുന്നവരുടെ അവരുടെ അധികാരത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശത്തിന്റെ കരുത്തുമായി മാറുകയാണ് ഇന്നലെ കാലത്ത് പ്രിയങ്കരനായ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനത്തിലേക്ക് സഹപ്രവർത്തകരുടെ സഹോദരങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒഴുക്ക് ഇനി നിന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് സാധാരണക്കാരന്റെ ആഗ്രഹിക്കുന്ന കരുത്തി ഗവൺമെന്റിനുള്ള അത്യുജ്ജലമായ മറുപടിയാണ് ഈ മഹാസമര സംഗമം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല ഈ തുക തൊഴിലുറപ്പ് തൊഴിൽ ചെയ്ത് അവർക്ക് കിട്ടുന്ന തുക അതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിവുള്ള ഒരു ഗവൺമെന്റും ഈ ഈ പ്രസ്ഥാനത്തിന്റെ കടക്കലിൽ കത്തിവെക്കാൻ നോക്കില്ലായിരുന്നു അത് വിനിയോഗിക്കപ്പെടുന്നത് വേണ്ടിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഭരണകൂടവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു ആശയങ്ങളും ഇതിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കില്ലായിരുന്നു ഒരു ദിവസം കിട്ടുന്ന പത്തോ ഇരുന്നൂറോ രൂപ ആ പത്തോ ഇരുന്നൂറോ രൂപയിൽ നിന്ന് അവനവന് വാങ്ങേണ്ട മരുന്നിന് മക്കളുടെ മുമ്പിൽ തുകക്ക് കൈനീട്ടേണ്ടി വരാതെ നിൽക്കുന്ന ഒരു ആശ്വാസം ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക് സഹോദരിമാർക്കുണ്ട് അവർക്ക് കിട്ടുന്ന ചെറിയ തുകയിൽ നിന്ന് പേരക്കുട്ടികൾക്ക് ഒരു അഞ്ചു രൂപയുടെ ഒരു മുട്ടായി വാങ്ങിക്കൊടുക്കാൻ അതിലും മകനോടും മകനോടും പൈസ ചോദിക്കാതെ അവരുടെ കയ്യിൽ കൊടുക്കുമോ ആ മുത്തേർ പേരക്കുട്ടിയുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷത്തെ കവരാൻ ഇഞ്ചുകാരൻ തീരുമാനിച്ചാലും അതിവിടെ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് സമരം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ഒരു മെയിൽ കൊണ്ട് വാങ്ങാൻ ഒരു തോർത്ത് വാങ്ങാൻ അവനവൻ ഒരു വാക്സ് വാങ്ങാൻ ഒരു സാരി വാങ്ങാൻ ഒരു ചെറിയ ബാഗ് വാങ്ങാൻ ഒരു മരുന്ന് വാങ്ങാൻ ഒരു കണ്ണട ഒന്ന് മാറ്റി വാങ്ങാൻ ചിലർക്ക് ചെറുതായിട്ടൊന്നും മുറുക്കാൻ അങ്ങനെ ആവശ്യം ആവശ്യം വരുന്ന ചെറിയ കാര്യങ്ങൾക്ക് നീക്കി വെക്കുന്ന തുക നിങ്ങൾ അറിയണം അവരുടെ വീട്ടിലെ വരുമാന മാർഗമായ മകൻ ആ മകനാണ് ഗാന്ധി ഇപ്പോ ഇത്തരം പദ്ധതികളുടെ പേരുമാറ്റത്തിലൂടെ വീണ്ടും കൊല്ലാൻ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പൗരനായ ഒരാൾക്കും ഈ മണ്ണിൽ പറഞ്ഞ ഒരാൾക്കും ഈ കാട്ടുനീതിക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല അതിനെതിരായിട്ടുള്ള പോരാട്ടം അനിവാര്യമാണ് അനിവാര്യമായ പോരാട്ടത്തിനാണ് രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും

ഞാൻ സ്വാഗതം ചെയ്യുകയാണ് പ്രിയമുള്ളവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ ജില്ലകളിൽ യോഗങ്ങളിൽ പങ്കെടുത്ത ഇതിന്റെ വിജയത്തിന് വേണ്ടിയുള്ള മാർഗനിർദേശങ്ങളുമായി സംഘാടകരായി ഇതിന് നേതൃത്വം നൽകിയ ബഹുമാന്യരായ വർക്കിംഗ്